പത്തരമാറ്റിന്റെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ ആദർശിനോട് പറയുന്നുണ്ട്, ഇവളുടെ എല്ലാ രോഗങ്ങൾക്കും കാരണം ഇവളുടെ ഈ വാശിനി എന്തായാലും അത് ഇനി ശരിയാവില്ല, അമ്മായിമ്മ മരുമകളെ തിരിച്ചറിയണം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ എത്രയോ തവണ പറഞ്ഞു, അമ്മ അനുസരിക്കാണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് വിഷമം പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കനകനോടും അമ്മയോട് സത്യം പറയും നയനയുടെ കാര്യം, കരൾ മാറ്റി വയ്ക്കുന്ന കാര്യം അത്ര പറഞ്ഞിട്ടും നയന സമ്മതിക്കുന്നില്ല. ഡോക്ടർമാർ വരെ നല്ലോണം ആലോചിച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ വാശിയായിരുന്നു അമ്മേ, സ്വന്തം ഇഷ്ടത്തിന് തന്നെയാണ് ഈ കൊടുക്കണേന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ കനകയ്ക്ക് ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്. സ്വന്തം മോളെ കീറി മുറിക്കുന്നത് ഏതൊരമ്മയ്ക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതും ഇങ്ങനത്തെ ഒരു അമ്മായിമ്മയ്ക്ക് വേണ്ടിയിട്ട്. പിന്നീട് നയനനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ആദർശിന്റെ കൈ പിടിച്ച് സന്തോഷത്തോടെ യാത്ര പറയുന്ന പോലെ ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ കാണിച്ചിട്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതായിട്ട് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.